നമസ്കാരം. കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ടോടെ ഭർത്താവുമൊത്ത് വിശാഖപട്ടണത്തെ ആർ കെ ബീച്ചിൽ വിവാഹ വാർഷികം ആഘോഷിക്കാനെത്തിയ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ തിരോധാനത്തിൽ അപ്രതീക്ഷിത വഴിത്തിരിവ്. യുവതി തിരയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന നിഗമനത്തിൽ മൂന്ന് ദിവസത്തോളമാണ് കോസ്റ്റ് ഗാർഡും നാവികസേനയും കടലിൽ തിരച്ചിൽ നടത്തിയത്. വിശാഖപട്ടണം സ്വദേശി ശ്രീനിവാസ റാവുവിന്റെ ഭാര്യ ആർ സായി പ്രിയയാണ് കാണാതെയായത്. താൻ കാമുകനൊപ്പമുണ്ടെന്ന് സായി പ്രിയ കഴിഞ്ഞ ദിവസം മാതാപിതാക്കൾക്ക് സന്ദേശം അയച്ചതോടെയാണ് ദിവസങ്ങളോളം നീണ്ടുനിന്ന ആശങ്കയ്ക്ക് വിരാമമായത്. എഴുപത്തിരണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന തിരച്ചിലിൽ ഏകദേശം ഒരു കോടി രൂപയോളം ചിലവ് വന്നതായി വാർത്താ ഏജൻസിയായ I A N S report ചെയ്തു. രണ്ട് കപ്പലുകളാണ് യുവതിയെ കണ്ടെത്താനുള്ള തിരച്ചിലിന് വേണ്ടി രംഗത്ത് ഇറങ്ങിയത്. ചേതക് ഹെലികോപ്റ്ററും ദൗത്യത്തിൽ പങ്കുചേർന്നു. സിറ്റി മേയറും ഡെപ്യൂട്ടി മേയറും സ്ഥലത്തെത്തി വേണ്ട ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തിയിരുന്നു. ബുധനാഴ്ച വൈകിട്ടോടെ കടലിൽ തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് തന്നെ ആരും അന്വേഷിക്കണമെന്നും താൻ കാമുകനൊപ്പം ബംഗളൂരുവിലുണ്ട് എന്നും സായി പ്രിയ മാതാപിതാക്കളെ അറിയിച്ചത്. ഹൈദരാബാദിലെ സ്വകാര്യ ഫാർമസി കമ്പനിയിൽ ജീവനക്കാരനായ ശ്രീനിവാസ റാവുവും സായി പ്രിയയും രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് വിവാഹിതരായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രണ്ടാം വിവാഹ വാർഷികം ആഘോഷിക്കാനായി ആർ കെ ബീച്ചിൽ എത്തിയപ്പോഴായിരുന്നു സായി പ്രിയയെ കാണാതെയായത്. ഭാര്യയ്ക്കൊപ്പം ബീച്ചിൽ സമയം ചെലവഴിക്കുന്നതിനിടെ ശ്രീനിവാസ റാവുവിന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ഭാര്യയിൽ നിന്ന് അല്പദൂരം മാറി നിന്ന് റാവു ഫോണിൽ സംസാരിച്ചു. ഈ സമയം അത്രയും ബീച്ചിൽ നിൽക്കുകയായിരുന്നു സായി പ്രിയ. ശ്രീനിവാസ റാവു തിരികെ എത്തിയപ്പോൾ ഭാര്യയെ കണ്ടില്ല. ഭാര്യയെ കടലിൽ കാണാതായി എന്ന സംശയത്തിൽ ഉറക്കെ നിലവിളിക്കാനും ബഹളം വയ്ക്കാനും ആരംഭിച്ചു. നാട്ടുകാരും പോലീസും അധികൃതരും ഇതോടെ സ്ഥലത്തേക്ക് എത്തി. യുവതിക്കായി തിരച്ചിൽ ശക്തമാക്കുകയും ചെയ്തു. യുവതി ബംഗളൂരുവിൽ ഉണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. പഠനകാലം മുതൽ സായിപ്രിയ ഒരു യുവാവുമായി പ്രണയത്തിലായിരുന്നു. മാതാപിതാക്കൾ നിർബന്ധിച്ചാണ് ശ്രീനിവാസറാവുമായുള്ള വിവാഹം നടത്തിയത്. വിവാഹബന്ധത്തിൽ സായിപ്രിയ സന്തുഷ്ടയായിരുന്നില്ല. സായിപ്രിയ എങ്ങനെയാണ് ബംഗളൂരുവിലേക്ക് പോയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു എന്ന് three town C I K Ramarao അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.